KC CHANDRAN നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ KC CHANDRAN, ധർമ്മസ്ഥലയിലെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്. ഇനി യഥാർത്ഥ വസ്തുതയിലേക്ക് എത്തണം. നമുക്കറിയാം, അവിടെയുള്ള വിശ്വാസികൾ, പ്രദേശവാസികൾ, അവിടെയുള്ള Dharmasthala നിവാസികൾക്കൊക്കെ ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം, ചിന്നയ്യയുടെ പിന്നിൽ ആരാണ് എന്നുള്ളത്. അത്തരത്തിൽ തന്നെയല്ലേ എല്ലാവരും പ്രതീക്ഷിക്കുന്നതും? അന്വേഷണ സംഘം അതിലേക്ക് കടന്നാൽ മാത്രമല്ലേ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആര് എന്നുള്ളത് മനസ്സിലാകുകയുള്ളൂ.
ശരിയാണ്. അതെ അതെ, ഒരുപാട് ആൾക്കാർ അതിൻ്റെ ബാക്കിലുണ്ട് എന്നുള്ളത് മേൽനോട്ടത്തിൽ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അറിയാനും പറ്റുന്നുണ്ട്. പറഞ്ഞാൽ ഈ ഇവനെ ഒന്ന് ഒരു ആയുധം പോലെ ആക്കിയിട്ട് മുന്നോട്ട് വിട്ടിട്ട് ഇതിൻ്റെ ബാക്കിൽ കളിക്കുന്ന ഒരുപാട് പിടികളുണ്ട്, വേറെ ആൾക്കാരുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. വേറെ വേറെ ഇതിൽ സംബന്ധപ്പെട്ട ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട്. ചിലവരത് ആ ഗിരീഷ് മട്ടണ്ണനുണ്ട്, അതുപോലെ തിമരോടി മഹേഷ് ഷെട്ടിയുണ്ട്, പിന്നെ മറ്റേ ജയന്ത് ടി എന്ന് പറയുന്നൊരു ഇതുണ്ട്, ജയന്ത് ടി എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിൽ കൂടിയിട്ട് ഈ ധർമ്മസ്ഥലത്തിൻ്റെ പേര് പൊട്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു പേരുള്ളൊരു ക്ഷേത്രമാണ് Dharmasthala. അപ്പോൾ ഈ ധർമ്മസ്ഥലത്തേക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം എന്നല്ല, പുരാതനമായിട്ട് 800 കൊല്ലത്തിൻ്റെ പുരാതനമുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഏറ്റവും നല്ല നല്ല കാര്യങ്ങൾ നടത്തുന്ന ഒരു വീരേന്ദ്ര ഹെഗ്ഡേജിയാണ് ഇവിടുത്തെ ഒരു രാജാവ് പോലെയാണ്, അയാൾ ദൈവം പോലെയും അതെ, എല്ലാം അതെ. അവർക്ക് പിന്നെ പരമ്പരാഗതമായിട്ടുള്ള സ്വത്തുക്കൾ പണ്ടേ ഉണ്ട്. ഒന്നും ഇല്ലാതെ ഈയിടെ യാത്രാർത്ഥികൾ ഭക്താദികളെല്ലാം വരാ കുറവ് വന്നുകൊണ്ടുള്ള സമയത്തും കൂടെ അവർ സ്വന്തം പ്രോപ്പർട്ടിയിൽ നിന്നും കൂടി ദാനധർമ്മം ചെയ്ത ആ ഒരു കുടുംബമാണ് അവർ. തലതലാന്തരം പാരമ്പര്യമായിട്ട് 22-ാമത്തെ തലമുറയാണ് ഈ വീരേന്ദ്ര ഹെഗ്ഡേജി. കൂടാണ്ട് ഇവിടുത്തെ ഈ ദൈവങ്ങളെ എല്ലാ സേവകൾക്കും അയാൾ വേണം. അപ്പോൾ അതും ചെയ്തിട്ട് ഈ പുറമെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ നല്ലതായിട്ട് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ട്രസ്റ്റുകളുണ്ട്, കുറേ SKDRDP ഗ്രാമീണ അഭിവൃദ്ധി യോജനകളുണ്ട്. ഇങ്ങനെ പല സംഗതിയിലും ഇവിടുന്ന് ധർമ്മസ്ഥലത്ത് നിന്ന് സഹായങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ദേവസ്ഥാനത്തേക്ക് വെറുതെ ഇങ്ങനത്തെ ഒരു ദുഷ്ടശക്തികൾ കൈ കയറിയിട്ട് ആക്കിയിട്ട് എന്തോ ഒരു ശത്രുത്വ പിടിച്ചിട്ട് ഇവർ ചെയ്യുന്നതാണ് ഈ ധർമ്മസ്ഥലത്തിനെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. നല്ല ഹൃദയമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ കള്ളബുദ്ധിയുള്ളവർക്ക്, തോപ്പിക്കുന്നവർക്ക്, പിന്നെ ആരത് മറ്റവൻ്റെത് പിടിച്ചു പറിച്ചിട്ട് എന്തെങ്കിലും സമ്പാദിക്കാൻ നോക്കുന്നവർക്ക് അതൊന്നും മനസ്സിലാക്കാനും പറ്റില്ല എന്നാണ് എൻ്റെ തോന്നിച്ചത്. തീർച്ചയായിട്ടും അതെ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കൈകളുണ്ട്. അപ്പോൾ ഈ ഒരുപാട് കൈകളിൽ ഇനി ശരിക്കില്ലത് ഞാൻ പറയുകയാണെങ്കിൽ നല്ല സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒന്നിച്ച് ഇതിന് നിന്ന് നല്ല രീതിയിൽ ഇതിനെ തനിഖ ചെയ്യണം. അതാ എന്നിട്ട് ഇതിൻ്റെ തെറ്റ് കണ്ടുപിടിക്കണം. ഇതിൻ്റെ ബാക്കിൽ പണം ഓടുന്ന പൈസകൾ ആര് ഇതിൽ ചെലവ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഈ ദുഷ്ടശക്തി ചെയ്യുന്നവർക്ക് ആര് ചെയ്യുന്നത്, അതും കൂടി കണ്ടുപിടിക്കണം. അപ്പോൾ എന്നെയും കൂടി ഇതിന് നടക്കണം, ED raid ചെയ്യണം. അപ്പോൾ എല്ലാം അറിയാം എന്തെല്ലാം ആൾക്കാർ കളവ് പറഞ്ഞു. മറ്റേ അവനാ അത് ഭീമൻ എന്ന് പറയുന്ന ആ വ്യക്തി ഇവിടെ തന്നെ ഉണ്ടായ ആളാ, ഇവിടെ പണിയെടുത്ത ആൾ തന്നെ ചിന്നയ്യനാണ്. ചിന്നയ്യന്റെ സ്വബുദ്ധി അവന് ചെറിയൊരു കള്ള സ്വഭാവം ഉണ്ടായവൻ തന്നെയാണവൻ. ചിലതൊക്കെ കട്ടോണ്ടും കിട്ടോണ്ടെല്ലാം മുടിച്ചോണ്ടില്ലവനാ. പിന്നെ കൂടാണ്ട് ഈ Dharmasthala ത്ത് ഇവരൊക്കെ ഉദ്ദേശിച്ച പോലത്തെ ഈ നൂറാണ്ട് ശവങ്ങളെ കുഴിച്ചിടുക, പിന്നെ ഈ പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുക, അങ്ങനത്തെ ഇവിടെ നടക്കാത്ത ഒരു നല്ലൊരു നാടാണ് ഇത്. വെറുതെ ഇവർ Dharmasthala ഗ്രാമത്തിൽ ഒരുപാട് നാടുകളുണ്ട്. Dharmasthala ത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ് നേത്രാവതി ഉള്ളത്. അതുപോലെ പല നാടുണ്ട് ഇവിടെ. ആരെങ്കിലും കുടുംബകലഹത്തിൽ എന്തെങ്കിലും ആയിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ മുകളിലേക്ക് അപവാദം വലിച്ചിടാൻ ശ്രമിക്കുന്ന ആളാണ്. കാരണം എന്താ പറഞ്ഞാൽ ഈ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ആളൊന്നും സംസാരിക്കില്ല, ആരോടൊന്നും പറയൂല. എന്താ പറഞ്ഞാൽ അയാളൊരു ദൈവത്തിന്റെ പ്രതിനിധിയാണ്. ഒരു ക്ഷേത്രത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് ഉണ്ടാകുമ്പോൾ അയാൾ പല ഇവർ ഈ കളവ് പറയുന്നതിന് ഉത്തരം കൊടുത്തോണ്ട് നിൽക്കില്ല. ദൈവം നോക്കട്ടെ, സത്യം നോക്കട്ടെ, ഏതുണ്ടെങ്കിലും സത്യം തെളിഞ്ഞു വരട്ടെ. അയാൾ ഏത് ഒരു ഭാഷണം ഏതൊരു പ്രോഗ്രാമിൽ പോയാലും എന്തെങ്കിലും സ്പീച്ച് ഉണ്ടെങ്കിൽ അയാൾ പറയുന്നത് ഏത് കാര്യമായെങ്കിലും സത്യം എന്തുണ്ടോ സത്യം തെളിഞ്ഞു വരട്ടെ ഇങ്ങനെ പറയും. ഞാൻ പലയിടത്ത് കേട്ടിട്ടുണ്ട്. അയാൾ എപ്പോഴും പറയുന്നത് അതുപോലെ തന്നെയാണ്. ഒരു നല്ല സഹൃദയാണ്, അവരെ കുടുംബം എല്ലാവരും അതെയാണ്. കഷ്ടങ്ങളെ കണ്ടാൽ പെട്ടെന്ന് ആ കഷ്ടത്തിന് എന്തെങ്കിലും സഹായം ചെയ്യുന്ന മനോഭാവമുള്ള അങ്ങനത്തെ ഒരു കുടുംബമാണ് അവർ. അത് പരമ്പരാഗതമായിട്ട് വന്നിട്ടുള്ള ഒരു ഗുണമാണ്. അവർ പിന്നെ ഈ വലിയ വലിയ ഞാൻ വലിയ ആളെന്ന് പറഞ്ഞിട്ട് ഈ ആഭരണങ്ങളോ വജ്രാഭരണങ്ങളോ ധരിച്ചിട്ട് ഇങ്ങനെ ഒന്നും വല്ല സ്വീക്കുന്നത് അങ്ങനത്തെ ഒന്നുമില്ല. ചെറിയ ഒരു സിംപ്ലിസിറ്റിയാണ്, സിമ്പിളായിട്ടാണ് അവർ ജീവിക്കുന്നത്. മറ്റവരെ കഷ്ടത്തിന് വേണ്ടി സ്പന്ദിക്കുന്ന ഹൃദയമാണ് അവർക്ക് എല്ലാവർക്കും. അദ്ദേഹത്തിൻ്റെ സഹോദരനും അതുപോലെ തന്നെ. ഇവിടെ ആരെങ്കിലും വന്നിട്ട് രാത്രി കുട്ടികൾ, ആ കുട്ടികൾക്ക് ഒരു പാല് കിട്ടിയില്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പാല് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബ്രദർ ഹരിശ്ചന്ദ്ര കുമാർ ഹെഗ്ഡെ എന്ന് പറയുന്ന ആൾ പാല് കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടായവർക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നടക്കുന്ന ഇതുപോലത്തെ ഒരു Dharmasthala ക്ഷേത്രത്തേക്ക് ഇതുപോലെ ശത്രുത്വം വിചാരിച്ചിട്ട് ദുഷ്ടശക്തികൾ എന്തെല്ലാം ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നത് തെറ്റാണ്.
അതെ,
പക്ഷെ അവർക്ക് വിശ്വാസം ദൈവശാപത്തിന് അവർ ഉളകാവും, അവരെന്നും നന്നാവില്ല. അവരെ ജന്മജന്മാന്തരം ഈ ശിക്ഷ ആ ദൈവശാപത്തിൽ തുടങ്ങിയിട്ട് അവർക്ക് ഏഴേഴ് ജന്മത്തിലും അവരെ നശിച്ചിട്ട് പോകും. അതാണ് ഇവിടുത്തെ സത്യസംഗതി.
ശരി ശരി, വളരെ നന്ദി ശ്രീ KC Chandran പ്രതികരിച്ചതിന്.